എല്ലാ കൂട്ടുകാർക്കും Techs And Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജൂൺ പത്തൊൻപത് വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് Techs and Quiz YouTube channel കൂട്ടുകാർക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കൂട്ടുകാർ മുഴുവനായിട്ടും കാണുക. ഈ ഒരു വീഡിയോ പഠിച്ചാൽ തന്നെ ഒരുപാട് മാർക്ക് ക്വിസിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും നമ്മൾ വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്യും. അതൊക്കെ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരം ലൈക്കാണ്. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. Let's go. ഒന്നാമത്തെ ചോദ്യം, വായനാ ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപതിന്. ആരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനശാല. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാലിന്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ലോക പുസ്തക ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്നിന്. Malayalam ത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം അപ്പു നെടുങ്ങാടി രചിച്ച കുന്ദലത. Malayalam ത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഉത്തരം ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ. Malayalam ത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? ഉത്തരം ഇതാണെൻ്റെ പേര്. Malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം വിലാസിനിയുടെ അവകാശികൾ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശ്ശൂർ. കേരളത്തിലെ അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരത്തെയാണ്? ഉത്തരം കോട്ടയം ജില്ലയെ. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠ പുരസ്കാരം. ആദ്യ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആര്? ഉത്തരം ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ല. രണ്ടായിരത്തി പത്തൊൻപത് ജ്ഞാനപീഠം അവാർഡ് ജേതാവ് ആരായിരുന്നു? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മലയാള ഭാഷയുടെ പിതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യത്തിനുള്ള പുരസ്കാരം നേടിയ മലയാളി നോവലിസ്റ്റ് ആര്? ഉത്തരം സേതു. നോവൽ ചേക്കുട്ടി. ഒരാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതുന്നതിന് പറയുന്ന പേര് എന്ത്? ഉത്തരം ആത്മകഥ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് നാം എല്ലാ വർഷവും വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ ഓർമ്മ ദിവസം. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ വച്ചായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് ആലപ്പുഴ ജില്ലയിലെ നീലം പേരൂരിൽ വച്ച്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ മരിച്ചത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപതിന്. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തൃശ്ശൂർ ജില്ലയിൽ.
Malayalam ത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. രചിച്ചത് പാറമേക്കൽ തോമാ കത്തനാർ. ദേശീയ ലൈബ്രേറിയൻ ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്. അന്നാണ് എസ് ആർ രഘുനാഥൻ്റെ ജന്മദിനം. Malayalam ത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ നോവൽ ഏത്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച ചെമ്മീൻ എന്ന നോവൽ. അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചത് ആരായിരുന്നു? ഉത്തരം ലളിതാംബിക അന്തർജനം. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരായിരുന്നു? ഉത്തരം ഒ എൻ വി കുറുപ്പ്. Malayalam സാഹിത്യത്തിലെ ആദ്യ മഹാകവി ആര്? ഉത്തരം ചെറുശ്ശേരി. രാത്രിമഴ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആര്? ഉത്തരം സുഗതകുമാരി ടീച്ചർ. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരായിരുന്നു? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങിയ കവിത രചിച്ചത് ആര്? ഉത്തരം ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം മാധവിക്കുട്ടി. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. Malayalam ത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആരായിരുന്നു? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ബെന്യാമിൻ. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്ത്? ഉത്തരം സനാതനധർമ്മം. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നായിരുന്നു? ഉത്തരം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിന്. കൃഷ്ണഗാഥ രചിച്ചത് ആരായിരുന്നു? ഉത്തരം ചെറുശ്ശേരി. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. നമ്മുടെ വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. പി എൻ പണിക്കറുടെ മുഴുവൻ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും വേഗത്തിൽ രേഖപ്പെടുത്താൻ കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരം ലൈക്കായിരുന്നു. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കൂട്ടുകാരിലേക്ക് ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Like അടിക്കണേ.